നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. നിങ്ങൾ ചെയ്യുന്ന കർമ്മം എന്ത് തന്നെയാണെങ്കിലും അത് ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് ഇവിടെ കിട്ടിയിരിക്കുന്ന മെസ്സേജ്. ആ ചെയ്യുന്ന പ്രവൃത്തി ഭഗവാന് ചെയ്യുന്ന സേവനം എന്ന നിലയിൽ ഭഗവാനിൽ തന്നെ സമർപ്പിച്ച് ചെയ്യുകയും അതിനുള്ള ഫലത്തിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കാതെയും നിലനിൽക്കുക എന്നുള്ള മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. നിങ്ങൾക്ക് ചെയ്യുവാനുള്ള സേവനം നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നതിൻ്റെ അങ്ങേയറ്റം ആത്മാർത്ഥതയോടെ ചെയ്യുമ്പോൾ നിങ്ങളുടെ പാതി കഴിഞ്ഞു, ബാക്കി പാതി ഭഗവാൻ നോക്കിക്കൊള്ളും എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. നിങ്ങളുടെ ആത്മാർത്ഥതയ്ക്കും സമർപ്പണത്തിനുമുള്ള ഫലം കൃത്യമായി തന്നെ നിങ്ങൾക്ക് ഭഗവാൻ തരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുന്ന സേവനങ്ങൾക്ക് മറ്റൊരാളുടെയും അംഗീകാരത്തിനായി നിങ്ങൾ കാത്തു നിൽക്കേണ്ട കാര്യമില്ല എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. സത്യസന്ധത, ആത്മാർത്ഥത, സമർപ്പണം എന്നിവയ്ക്കാണ് ഭഗവാൻ വില കൽപ്പിക്കുന്നത് എന്നുള്ളൊരു മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുന്ന കർമ്മം അല്ലെങ്കിൽ സേവനം നേരിട്ട് ഭഗവാനിൽ തന്നെയാണ് എത്തുന്നത് എന്നുള്ളൊരു മെസ്സേജും കൂടെ ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ജീവിതത്തിൽ സുഖദുഃഖങ്ങൾ വരുന്നത് ഓരോരോ സീസൺസ് മാറി മാറി വരുന്നത് പോലെയാണ് എന്ന് മനസ്സിലാക്കാനായി ഭഗവാൻ ഇവിടെ നിങ്ങൾക്കായി മെസ്സേജ് തന്നിട്ടുണ്ട്. ചൂട് മാറി തണുപ്പ് വരുന്നത് പോലെ ഇവയൊന്നും ജീവിതത്തിൽ ശാശ്വതമല്ല എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. സുഖത്തിലും ദുഃഖത്തിലും നിങ്ങൾ ഒരു ബാലൻസ് കണ്ടെത്തുവാൻ ശ്രമിക്കുക എന്നുള്ള മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ദുഃഖങ്ങൾ ഭഗവാനുമായി കൂടുതൽ അടുക്കുവാനുള്ള ഒരു അവസരമായിട്ടും അതുപോലെ സുഖങ്ങൾ ഭഗവാനോട് നന്ദി പറയാനുള്ള അവസരമായിട്ടും നിങ്ങൾ വിനിയോഗിക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. മനസ്സ് നിങ്ങളുടെ നിയന്ത്രണത്തിൽ നിൽക്കുന്നില്ല എന്ന സാഹചര്യം വരുമ്പോൾ നിങ്ങൾ മെഡിറ്റേഷൻ, സൈലൻസ്, പ്രാർത്ഥനകൾ, മന്ത്രജപം എന്നിവയിലൂടെ ഭഗവാനിലോട്ട് കണക്റ്റ് ആവുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്.
നിങ്ങളിലുള്ള ഇമോഷൻസ് ഭഗവാനിൽ സമർപ്പിച്ച് നിങ്ങൾ റിലാക്സ് ആവുക. സുഖത്തെയും ദുഃഖത്തെയും ഒരുപോലെ ഒരു സാക്ഷിഭാവത്തിൽ മാത്രം ഉൾക്കൊണ്ട് മുന്നോട്ട് പോവുക. ഒരു ചക്രത്തിൻ്റെ രണ്ട് വശങ്ങളെ പോലെ തന്നെയാണ് ഈ സുഖദുഃഖങ്ങൾ. ആ ചക്രത്തിൻ്റെ ബാലൻസ് നിങ്ങളുടെ കൈകളിലാണ് എന്ന് ഭഗവാൻ ഇവിടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആ കറക്റ്റ് ബാലൻസ് കീപ്പ് ചെയ്യാനുള്ള ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ് എന്നുള്ളൊരു മെസ്സേജ് തന്നെയാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. ജീവിത പ്രതിസന്ധി സാഹചര്യങ്ങളിൽ പലരുടെയും രൂപത്തിൽ നിങ്ങളെ സഹായിക്കുവാനായി ഭഗവാൻ നിങ്ങളുടെ കൂടെ തന്നെ നിലനിന്നിരുന്നു എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് സപ്പോർട്ട് തരാനായിട്ട് മാനസികമായി കരുത്ത് തന്നും അതുപോലെ തന്നെ നിങ്ങൾ വീണു പോകുമായിരുന്ന പല സാഹചര്യങ്ങളിലും നിങ്ങളായി തന്നെ നിങ്ങളെ നിലനിർത്തി പിടിച്ചു നിർത്തിയും നിങ്ങളെ ഭഗവാൻ സഹായിച്ചിട്ടുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ കടന്നു വന്ന സാഹചര്യങ്ങളിലോട്ടൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് നിസാരമായി തോന്നുന്നവയെ അതിജീവിക്കുവാനുള്ള കഴിവ് ഭഗവാൻ നിങ്ങൾക്ക് പ്രദാനം ചെയ്തിട്ടുള്ളവയാണ് എന്ന് മനസ്സിലാക്കാനായി ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങൾ ശുദ്ധ ഹൃദയത്തിന് ഉടമകളാണ് എന്നുള്ളതാണ് ഭഗവാന്റെ അടുത്ത മെസ്സേജ്. നിങ്ങൾ ഈ ശുദ്ധ ഹൃദയത്തോടെ ഭഗവാന് സമർപ്പിക്കുന്ന എന്ത് കാര്യത്തിലായാലും ഭഗവാന് അതിൽ പൂർണ്ണ തൃപ്തനാണ് എന്ന മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. അത് നിങ്ങൾ ഭക്തിയോടെ അർപ്പിക്കുന്ന ഒരു തുളസി ഇലയ്ക്ക് പോലും അതിൻ്റേതായ വാല്യൂ ഭഗവാൻ കൽപ്പിക്കുന്നു എന്ന മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയുടെയും പൂർണ്ണമായും നിങ്ങൾ ഭഗവാനിൽ സമർപ്പണം ചെയ്യുക എന്നുള്ളൊരു മെസ്സേജ് വീണ്ടും വീണ്ടും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളിൽ അധിഷ്ഠിതമായ കർമ്മം എന്ത് തന്നെയാണെങ്കിലും അത് ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്യുക. ഈ കർമ്മം എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ കുടുംബത്തെ പരിപാലിക്കുന്നതാണെങ്കിൽ പോലും അതിന് അതിൻ്റേതായ സമർപ്പണത്തോടെ, അതായത് ഭഗവാനിൽ സമർപ്പിച്ച് തന്നെ ഓരോ കാര്യങ്ങളും ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ തരുന്നത്. നിങ്ങളിവിടെ ആരുടെയും അംഗീകാരത്തിന് കാത്തു നിൽക്കേണ്ട കാര്യം ഇല്ല, അതിന് പ്രതീക്ഷിക്കുകയും വേണ്ട എന്ന് തന്നെയാണ് പറയുന്നത്. നിങ്ങളെ ഭഗവാൻ കാണുന്നുണ്ട് എന്നുള്ള മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്.
അടുത്ത മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പക്ഷി മൃഗാദികൾക്ക് ഫുഡ് അല്ലെങ്കിൽ വെള്ളം കൊടുക്കുക, അതിനായിട്ട് നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ഒരു നേരത്തെ ഭക്ഷണം അർഹതപ്പെട്ട ഒരാൾക്ക് നൽകുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ തന്നിട്ടുണ്ട്. നിങ്ങൾ ചെയ്യുന്ന ദാനധർമ്മങ്ങൾ ഒരു നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, പ്രശംസയ്ക്കോ അല്ലെങ്കിൽ ഒരു പബ്ലിസിറ്റിക്കോ വേണ്ടി നിങ്ങൾ ചെയ്യാതെ നിങ്ങൾ മനസ്സറിഞ്ഞ് പൂർണ്ണ തൃപ്തിയോടെ മാത്രം അത് ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. നിങ്ങൾ ചെയ്യുന്ന പുണ്യപ്രവൃത്തിയുടെ ഫലം നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും അതുപോലെ അവർക്കും അഭിവൃദ്ധിയും അതുപോലെ ഐശ്വര്യവും ആരോഗ്യ പുരോഗതിയും ഉൾപ്പെടെ ഭഗവാൻ തന്ന് അനുഗ്രഹിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഉദ്ദേശശുദ്ധി ഭഗവാന് കൃത്യമായിട്ട് തന്നെ അറിയാം എന്നുള്ളൊരു മെസ്സേജും കൂടെ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ധർമ്മം പരിപാലിക്കുകയും അതുപോലെ ധർമ്മത്തിന് വേണ്ടി നിലനിൽക്കുകയും ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ് അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. എവിടെ ധർമ്മത്തിന് കോട്ടം സംഭവിക്കുന്നുവോ അവിടെ ഭഗവാൻ പല രൂപങ്ങളിലും പലരിലൂടെയും പ്രവർത്തിച്ച് ആ ധർമ്മത്തെ വീണ്ടെടുക്കുവാൻ ശ്രമിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളെ ഭഗവാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് ആ ധർമ്മത്തെ പരിരക്ഷിക്കുവാനും പുനഃസ്ഥാപിക്കാനുമാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളിലൂടെ ഭഗവാൻ പല വിധത്തിലും പ്രവർത്തിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജും കൂടെ ഇവിടെ തരുന്നുണ്ട്. ഭഗവാനിൽ നിങ്ങൾ സറണ്ടർ ചെയ്യുമ്പോൾ നിങ്ങളെ കൊണ്ട് പൂർത്തീകരിക്കുവാൻ പറ്റാത്ത പല കാര്യങ്ങൾക്കും ഒരു തുടക്കം തന്ന് ഭഗവാൻ സഹായിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വഴികാട്ടിയാകാനും നിങ്ങളെ മുന്നോട്ട് നയിക്കുവാനും നിങ്ങളിലെ പൂർണ്ണ സമർപ്പണം ആവശ്യമാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ തരുന്നുണ്ട്. ഈ പൂർണ്ണ സമർപ്പണത്തിലൂടെ മാത്രമേ നിങ്ങളിലൂടെ ഭഗവാന് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നിങ്ങൾ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക. നിങ്ങളുടെ ഇൻറ്റ്യൂഷനിലൂടെ ഭഗവാൻ നിങ്ങളിലോട്ട് കണക്റ്റായിട്ട് നിങ്ങൾക്ക് വേണ്ടുന്ന ഗൈഡൻസ് ഭഗവാൻ തരുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ ഇൻറ്റ്യൂഷൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് വേണ്ടുന്ന ഗൈഡൻസ് ആണ് ഇവിടെ നിങ്ങൾക്ക് ഭഗവാൻ തരുന്നത് എന്ന് മനസ്സിലാക്കി നിങ്ങൾ എഴുതിയിടുകയോ നിങ്ങൾ ഓർത്തു വെക്കുകയോ ചെയ്യുക.
വിശ്വാസത്തോടെ നിങ്ങൾ നിലനിൽക്കുമ്പോൾ നിങ്ങൾക്ക് മാറ്റങ്ങൾ അനുഭവിച്ചറിയാൻ കഴിയുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. മാരുതി അഥവാ നമ്മുടെ ഹനുമാന്റെ വേഗത്തിൽ തന്നെ ഈ മാറ്റങ്ങൾ നിങ്ങളിൽ വരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ വിശ്വാസവും അതുപോലെ സമർപ്പണവുമാണ് ഈ വേഗതയെ ത്വരിതപ്പെടുത്തുന്ന ഘടകങ്ങൾ എന്ന് മനസ്സിലാക്കുവാനായി ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വിശ്വാസത്തെയും നിങ്ങൾ ഭഗവാനിൽ സമർപ്പിക്കുന്ന ആ ഒരു ഇൻറ്റൻസിറ്റി എത്രത്തോളമുണ്ട് അതിനനുസരിച്ചായിരിക്കും ഈ കാര്യങ്ങളൊക്കെ നിങ്ങളിലോട്ട് സ്പീഡപ്പായിട്ട് വരുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. അടുത്ത മെസ്സേജ്, നിങ്ങൾ കാമ ക്രോധ ലോഭ വികാരങ്ങളെ കടിഞ്ഞാണിടുക എന്നുള്ളതാണ്. നിങ്ങളുടെ മനഃശാന്തിയെ തകർക്കുന്ന ഇത്തരം വികാരങ്ങൾക്ക് നിങ്ങൾ അടിമപ്പെടാതെ നിങ്ങൾ മനസ്സിനെ സന്തുലിതാവസ്ഥയിൽ നിലനിർത്തുക എന്നുള്ള മെസ്സേജാണ് ഇവിടെ ഭഗവാൻ തന്നിട്ടുള്ളത്. ഇവയെല്ലാം നിങ്ങളുടെ ആത്മീയ, മാനസിക, ഭൗതിക നിലകളിൽ മാറ്റം വരുത്തുന്നവയാണ്. നിങ്ങളിലുള്ള പോസിറ്റീവ് എനർജിയെ ഡൗൺ ആക്കുന്ന ഇത്തരം നെഗറ്റീവ് ഇമോഷൻസിനെ നിങ്ങൾ കൃത്യമായി തന്നെ മാനേജ് ചെയ്ത് കൊണ്ടുപോവുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. നിങ്ങളുടെ ശ്രദ്ധയെ ഭഗവാനെ സ്മരിക്കാനായി മാറ്റി വിടുമ്പോഴേക്കും നിങ്ങൾക്ക് ഇവയെ അതിജീവിക്കുവാനും അതുപോലെ തന്നെ മനസ്സിന് ശാന്തിയും സമാധാനവും നിലനിർത്താനായി കഴിയുന്നതുമാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ നിങ്ങൾക്കായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾ തീരുമാനമെടുക്കേണ്ട സാഹചര്യങ്ങളിൽ വ്യക്തമായ സൂക്ഷ്മമായ ധാരണയോടുകൂടി മാത്രം അതിന് ശ്രമിക്കുക എന്നുള്ളതാണ് അടുത്തതായിട്ട് തന്നിട്ടുള്ള മെസ്സേജ്. നിങ്ങളുടെ ശാന്തിക്കും സമാധാനത്തിനും നിങ്ങൾ മുൻതൂക്കം കൊടുത്ത് ധർമ്മത്തിൻ്റെ പ്രാബല്യത്തിൽ എടുത്തുചാട്ടം ഇല്ലാതെ നിങ്ങൾ ആ ഓപ്ഷൻ സെലക്ട് ചെയ്യുക എന്നുള്ളൊരു മെസ്സേജാണ് ഇവിടെ ഭഗവാൻ തന്നിട്ടുള്ളത്. കാരണം ഈ തീരുമാനം എന്ന് പറയുന്നത് നിങ്ങളുടെ മുന്നോട്ടുള്ള വിധിയെ തന്നെ രൂപീകരിക്കുന്നതിനാൽ ബുദ്ധിപരമായി മാത്രം ചിന്തിച്ച് ആ തീരുമാനം കൈക്കൊള്ളുക എന്നാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും വരുന്നുണ്ട് എന്നുള്ളതാണ് അടുത്ത മെസ്സേജ് ഭഗവാൻ തന്നിട്ടുള്ളത്. കുടുംബത്തിൽ പുതിയ അതിഥികൾ വരുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സന്തോഷത്തോടെ അതിഥികളെ സ്വീകരിക്കാൻ തയ്യാറാവുക.
സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിങ്ങൾക്ക് ഭഗവാൻ തരുന്നതാണ് എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുന്നതാണ്. വൈകാരിക സംതൃപ്തി നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ് എന്നിങ്ങനെയുള്ള മെസ്സേജ് ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ധനാഗമന മാർഗങ്ങൾ വർദ്ധിക്കുന്നതാണ് എന്നുള്ള മെസ്സേജാണ് അടുത്തതായിട്ട് തന്നിട്ടുള്ളത്. അതിലൂടെ നിങ്ങൾക്ക് സ്ഥിരമായ ഒരു വരുമാനം ലഭ്യമാകുന്നതാണ് എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. ഈ അഭിവൃദ്ധിയുടെ മെസ്സേജസ് ഇവിടെ റിപ്പീറ്റഡ് ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. 3-4 ദിവസമായിട്ട് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളിലോട്ട് വരുന്നതിൻ്റെ കൺഫർമേഷൻ കൂടെയാണ്. അപ്പോൾ നിങ്ങളിലോട്ട് വരുന്ന ഓരോ അനുഗ്രഹങ്ങൾക്കും നിങ്ങൾ നന്ദി പറയുക. നിങ്ങൾ ഹൃദയത്തിൽ തട്ടി ആത്മാർത്ഥതയോടുകൂടി തന്നെ നിങ്ങളിൽ വരുന്ന ചെറിയ ചെറിയ ആ രീതിയിൽ നിങ്ങൾക്ക് അഭിവൃദ്ധി തന്നതിന് ശേഷം മാത്രമേ ഭഗവാൻ അതിൻ്റെ ഒഴുക്ക് വർദ്ധിപ്പിക്കുകയുള്ളൂ. അപ്പം നിങ്ങൾ ആത്മാർത്ഥതയോടെ അതിനൊക്കെ നന്ദി പറയുക, എങ്കിൽ മാത്രമേ അതിൻ്റെ ഫ്ലോ വർദ്ധിക്കുകയുള്ളൂ. നിങ്ങൾ ഗ്രൗണ്ടഡായിട്ട് തന്നെ നിലനിന്ന് നന്ദിയോടെയും അതുപോലെ എളിമത്തത്തോടെയും അതെല്ലാം സ്വീകരിക്കുക എന്ന് തന്നെയാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങൾ പല ദുർഘട സാഹചര്യങ്ങളെയും അതിജീവിച്ച് വന്നത് നിങ്ങളിലുള്ള ആത്മവിശ്വാസവും അതുപോലെ ഭഗവാനിലുള്ള അകമഴിഞ്ഞ ഭക്തിയും മുഖേനയാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങളിലെ ഇത്തരം ദുർഘട സാഹചര്യങ്ങൾക്കെല്ലാം ഒരവസാനം ഉണ്ടാകുന്നു എന്നുള്ള മെസ്സേജാണ് ഇവിടെ ഭഗവാൻ തന്നിട്ടുള്ളത്. എല്ലാ കാര്യങ്ങൾക്കും അതുപോലെ ഈ ദുർഘട സാഹചര്യങ്ങൾക്കും എല്ലാം നിങ്ങൾ നന്ദി പറഞ്ഞ് അവയ്ക്കെല്ലാം ക്ഷമ കൊടുത്ത് നിങ്ങൾ അവയെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് വിട്ടുകളയുക. പകരം പുതിയ എനർജിയിലോട്ട്, പോസിറ്റീവ് എനർജിയിലോട്ട് നിങ്ങൾ സ്വയം ഷിഫ്റ്റ് ആവുക എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഉടനെ തന്നെ ചില സ്ഥാനമാനങ്ങൾ ലഭ്യമാകുന്നതാണ് എന്നുള്ളതാണ് അടുത്തതായിട്ട് ഭഗവാൻ തന്നിട്ടുള്ള മെസ്സേജസ്. സ്പിരിച്വലി നിങ്ങൾക്ക് ചില പ്രധാന റോൾസ് കൈകാര്യം നിങ്ങൾ ചെയ്യുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. അതിനുള്ള കഴിവും നിങ്ങൾക്ക് അതിനുള്ള എനർജിയും ഉണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. വിജയത്തിൻ്റെ നാളുകൾ നിങ്ങൾക്കായി ഭഗവാൻ തയ്യാറാക്കി കഴിഞ്ഞു എന്നുള്ളൊരു മെസ്സേജും കൂടെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വളരെ പോസിറ്റീവായിട്ടുള്ള മെസ്സേജസാണ് ഭഗവാൻ തന്നിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾ ഇതെല്ലാം സ്വീകരിക്കാനായി എപ്പോഴും നിങ്ങൾ 24 മണിക്കൂറിൽ നിങ്ങൾക്ക് കഴിയുന്ന അത്രയും സമയം തന്നെ നിങ്ങൾ ഭഗവാന്റെ ചിന്തകളിൽ മുഴുകി നിങ്ങൾ എപ്പോഴും പോസിറ്റീവായി വെക്കുക. നിങ്ങൾ ഭഗവാനെക്കുറിച്ച് ഓർമ്മിക്കുന്ന അല്ലെങ്കിൽ ഭഗവാനെക്കുറിച്ച് ഒരു പ്രാവശ്യം പോലും ചൊല്ലുന്ന ഭഗവാന്റെ നാമത്തിന് നിങ്ങളിൽ അത്രയേറെ പോസിറ്റീവ് ചേഞ്ചസ് വരുത്താൻ കഴിയുന്നതാണ് എന്ന് നിങ്ങൾ വിശ്വസിക്കുക, മനസ്സിലാക്കുക. അപ്പോൾ ഈ ബ്ലെസ്സിങ്സ് ഒക്കെ നിങ്ങൾ സ്വീകരിക്കാനായി തയ്യാറാവുക. നന്ദി, നമസ്കാരം.